നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തിരൂർ പൊൻമുണ്ടം ബൈപാസ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. പദ്ധതിയുടെ ഭാഗമായി മുത്തൂർ റെയിൽവേ ഓവർബ്രിഡ്ജ് അപ്രോച്ച് പാലം നിർമ്മാണം ഏഴൂർ PC പടിയിൽ മന്ത്രി PA. Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ MLA അധ്യക്ഷത വഹിച്ചു. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ബൈപ്പാസ് റോഡ് നിർമ്മാണത്തിന് LDF സർക്കാരിന്റെ കാലത്താണ് ജീവൻ വെച്ചത്. തിരൂർ MLA Kurukkoli മൊയ്തീന്റെ ശ്രമഫലമായാണ് പാലം യാഥാർത്ഥ്യമാവുന്നത്. ബൈപ്പാസ് ഒന്നാം റീച്ചിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് പാലത്തിനും റോഡിനുമായി സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 കോടി രൂപയാണ് അനുവദിച്ചത്. മേൽപ്പാലത്തിന് ഇരുവശത്തുമായി 360 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിക്കുക. നടപ്പാതയടക്കം 12 മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പാലത്തിന് 15 സ്പാനുകളുണ്ടാകും. പോലീസ് ലൈൻ ഭാഗത്ത് 360 മീറ്ററിലും മുത്തൂർ ഭാഗത്ത് 300 മീറ്ററിലും അപ്രോച്ച് റോഡും നിർമ്മിക്കും. തിരൂർ പോലീസ് ലൈനിൽ തുടങ്ങി ഏഴൂർ PC പടിയിൽ എത്തി കോട്ടിലത്തറ മനക്കടവ് പാലം വഴി ബംഗ്ലാംകുന്നിലേക്കുള്ള പദ്ധതിയാണിത്. രണ്ടാം റീച്ചിലുള്ള തിരൂർ പനമ്പാലം പുഴയ്ക്ക് കുറുകെ കോട്ടിലത്തറ പാലം നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. മന്ത്രി PA. Muhammad Riyas ഉദ്ഘാടനം ചെയ്തു.
ROB approach പാലം പ്രവൃത്തിയുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, താഴെ പാലം പൂർത്തീകരണം. രണ്ട്, തിരൂർ ബൈപ്പാസ് പൂർത്തീകരണം. മൂന്ന്, പൊന്മുണ്ടം ബൈപ്പാസ് ROB പൂർത്തീകരണം. താഴെ പാലം സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാക്കി പാലം പ്രവൃത്തിയും പൂർത്തിയാക്കാനായി. ആകാശത്ത് സ്മാരകം പോലെ നിന്നിരുന്ന തിരൂർ ടൗൺ ROB പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. മറ്റൊരു സ്മാരകമായി നിലകൊള്ളുമായിരുന്ന പൊന്മുണ്ടം ROB പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. അന്ന് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ മൂന്നും യാഥാർത്ഥ്യമാക്കാനായി.
കുറുക്കോളി മൊയ്തീൻ MLA അധ്യക്ഷത വഹിച്ചു.
പനമ്പാലം നേരത്തെ പൂർത്തീകരിച്ചു. തിരൂർ ടൗൺ ROBയുടെ ഉദ്ഘാടനവും ഇതിനു മുമ്പ് കഴിഞ്ഞു. നമ്മുടെ തിരുനാവായ തവനൂരുമായി ബന്ധപ്പെട്ടതിന്റെ വർക്ക് ആരംഭിച്ചുവെങ്കിലും അത് കോടതി നടപടിയുടെ ഭാഗമായി സ്റ്റേ ചെയ്തതുകൊണ്ട് പ്രവൃത്തി നിന്നുപോയതാണ്. പിന്നെ തിരൂർ മുനിസിപ്പാലിറ്റിയും ചെറിയമുണ്ടം പഞ്ചായത്തും കൂടിയുള്ള പനമ്പാലം, അതിന്റെ ഉദ്ഘാടനവും നേരത്തെ കഴിഞ്ഞു. നമ്മുടെ ഭാഗമാണ് അതിന് കൂടുതൽ ഭാഗവാക്കാകുന്നതെങ്കിലും ചില ചില പ്രയാസകരമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി എങ്കിൽ പോലും അത് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു. ആ പ്രയാസകരമായ സാഹചര്യത്തിലൊക്കെ മിനിസ്റ്റർ കൂടി സാക്ഷിയാണ് എന്നുള്ളതും എനിക്കറിയാം. എങ്കിലും അതിന്റെ പൂർത്തീകരണവും നമുക്ക് കഴിഞ്ഞു.
തിരൂർ നഗരസഭാ chairperson AP. Naseema, vice chairman P. Ramankutty, councillor Mirshad പാറയിൽ, സീതാലക്ഷ്മി, ടി. ഷാജി, യാസർ പൊട്ടച്ചോല, സമദ് പ്ലസന്റ് തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.